ശ്രുതിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ശ്രുതിയോട് പറയുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ആഹാരം കഴിക്കാതെ പോകാനൊരുങ്ങുന്ന ശ്രുതിക്ക് ചന്ദ്രമതി ആഹാരം വാരി കൊടുക്കുന്നു. ശേഷം ശ്രുതി ശ്രുതിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. പിന്നീട് ശ്രുതി ഗർഭിണിയായതിലുള്ള സന്തോഷം കൊണ്ട് ചന്ദ്രമതി പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ശ്രുതിക്ക് കിട്ടിയ ഭാഗ്യം അടുത്ത കാലത്തൊന്നും നിനക്ക് കിട്ടില്ലെന്ന് പറഞ്ഞ് രേവതിയെ കളിയാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് രേവതിക്ക് സച്ചിക്കും വിഷമമാകുമ്പോൾ രവീന്ദ്രൻ ഇരുവരെയും ആശ്വസിപ്പിക്കുന്നു. ശേഷം കുഞ്ഞുണ്ടാവാൻ പോകുന്നതിന്റെ സന്തോഷം സച്ചിയും രവീന്ദ്രനും പങ്കുവെക്കുന്നു. പിന്നീട് ശ്രുതി സുധീനെ കൊണ്ട് ബ്യൂട്ടി പാർലറിൽ എത്തുമ്പോൾ നമുക്ക് ഈ കുഞ്ഞ് വേണ്ട എന്നും ഒരു വർഷം കഴിഞ്ഞ് കുഞ്ഞിനെ പറ്റി ചിന്തിച്ചാൽ മതിയെന്നും ശ്രുതി പറയുന്നു. ഇത് കേട്ട് ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് ഞാൻ ഹോസ്പിറ്റലിൽ മീരയും കൊണ്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് ശ്രുതി സുധീനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ശേഷം ഞാൻ ഗർഭിണിയല്ല എന്നും അച്ഛൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാനായി ഞാൻ അഭിനയിച്ചതാണെന്നും ശ്രുതി മീരയോട് പറയുന്നു. തുടർന്ന് ഗർഭകഥ അധികകാലം നീട്ടിക്കൊണ്ട് പോവില്ലെന്നും ശ്രീകാന്തിൻ്റെ വർഷയുടെ കാര്യത്തിൽ ആൻറ്റിയുടെ ശ്രദ്ധ തിരിച്ചാൽ ഞാൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെടുമെന്നും ശ്രുതി മീരയോട് പറയുന്നു. പിന്നീട് ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ശ്രുതി ആദ്യം ഗർഭിണിയായെന്നും അച്ഛമ്മേനെ വിളിച്ച് സ്വത്തുക്കളെല്ലാം ആ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി കൊടുക്കാൻ തയ്യാറായിക്കൊള്ളാൻ പറയാനും ചന്ദ്രമതി രവീന്ദ്രനോട് പറയുന്നു. ശേഷം വീണ്ടും ചന്ദ്രമതി പൂജാമുറിയിൽ നിന്നും പ്രാർത്ഥിക്കുന്നു. പിന്നീട് ശ്രുതി ഗർഭിണിയാണെന്നറിഞ്ഞ് ഭാമാൻറ്റി മാങ്ങയുമായി എത്തുന്നു. ശേഷം മാങ്ങ എടുക്കാനായി ചന്ദ്രമതി രേവതിനെ വിളിക്കുന്നു. ഇതേസമയം മാങ്ങ മുഴുവൻ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്നും താഴെ പോവുകയും അതുവഴി വരുന്ന രേവതി അതിൽ തന്നെ വീഴാനൊരുങ്ങുമ്പോൾ സച്ചി കയറി പിടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സച്ചിയുടെയും രേവതിയുടെയും സ്നേഹം കണ്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നു. ഇതേസമയം ശ്രുതിയും ശ്രുതിയും അവിടെ എത്തുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.